നമസ്കാരം, ന്യൂസ് 18 pothuvedhiയിലേക്ക് സ്വാഗതം. തലസ്ഥാനം യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. കരിങ്കൊടി പ്രതിഷേധത്തിന് പോലീസ് മർദ്ദനമുണ്ടായതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. എന്നാൽ മാർച്ച് വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം കേരളത്തെ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക അപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അടുത്ത നിമിഷങ്ങളിൽ അത് പ്രകടമാകുകയും ചെയ്തു. രാഷ്ട്രീയ കേരളം എങ്ങോട്ട്, ഈ പ്രക്ഷോഭം എന്ത് രൂപം പ്രാപിക്കും എന്നാണ് pothuvedhi ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും pothuvedhiയിലേക്ക് സ്വാഗതം. കരിങ്കൊടി പ്രതിഷേധത്തിൽ വലിയ അതൃപ്തിയാണ് യൂത്ത് കോൺഗ്രസ് അതിനുശേഷം പോലീസ് ആക്രമണം ഉണ്ടായപ്പോൾ പ്രകടിപ്പിച്ചത്. കരിങ്കൊടി പ്രതിഷേധത്തിൽ പ്രവർത്തകർക്കെതിരെ വലിയ മർദ്ദനമുണ്ടായി എന്ന ആക്ഷേപം പല ഘട്ടങ്ങളിൽ ഉന്നയിക്കപ്പെട്ടു. കല്യാശ്ശേരി മുതൽ ഇങ്ങോട്ട് നവകേരള സദസ്സിന് നേരെയുള്ള എല്ലാ പ്രതിഷേധങ്ങളും മൃഗീയമായി അടിച്ചമർത്തി എന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പരാതി. ഏതായാലും ഇന്നത്തെ പ്രതിഷേധവും വലിയ പ്രശ്നങ്ങളിലേക്കാണ് നീങ്ങിയത്. അറസ്റ്റ് ചെയ്ത് നീക്കാനായി പ്രവർത്തകരെ പോലീസ് വാഹനത്തിലേക്ക് കയറ്റിയെങ്കിലും മറ്റു പ്രവർത്തകർ അവരെ പുറത്തേക്ക് വലിച്ചിറക്കി. പിണറായി വിജയൻ മുഖ്യ ഗുണ്ടയോ മുഖ്യമന്ത്രിയോ എന്ന ബാനർ ഉയർത്തിയായിരുന്നു മാർച്ച്. വനിതാ പ്രവർത്തകരടക്കം സെക്രട്ടേറിയറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസിൻ്റെ ഷീൽഡിന് നേരെ ചിലർ ആക്രമണം നടത്തി. പല ഘട്ടങ്ങളിലും പോലീസ് സംയമനം പാലിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. പക്ഷേ പിന്നീട് എല്ലാ ഘട്ടത്തിലും അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇപ്പോൾ നേതാക്കളും പോലീസുമായി ചർച്ച നടക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. അബ്ദുൾ റഹ്മാൻ എന്നൊരു പ്രേക്ഷകൻ ദുബായിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അബ്ദുൾ റഹ്മാൻ, തലസ്ഥാനം ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന നിലപാട് യൂത്ത് കോൺഗ്രസ് എടുത്തിരിക്കുന്നു. ഇനി തല്ലുകൊള്ളേണ്ട കാര്യമില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം അവരോട് പറയുന്നു.
ഹലോ
എങ്ങനെ എങ്ങോട്ട് നീങ്ങുന്നു നമ്മുടെ കേരള രാഷ്ട്രീയം?
ഹലോ, അത് തന്നെയാണ് സാറേ എനിക്കും ചോദിക്കാനുള്ളത്. കേരളം എങ്ങോട്ടാണ് നീങ്ങുന്നത്? രാജ്യം എങ്ങോട്ടാണ് നീങ്ങുന്നത്? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്നും കൊണ്ടിട്ട് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരൊറ്റ എണ്ണത്തിനെ പോലും വെച്ചിരിക്കാതെ എല്ലാ എണ്ണത്തിനെയും RSSന്റെ നേതൃത്വത്തിൽ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. അവന്മാർക്ക്, ഈ കോൺഗ്രസ്സുകാർക്ക് അതിനെതിരെ പ്രതികരിക്കാനുള്ള നട്ടല്ലില്ലാത്തത് കൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേർക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗവർണറും സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെ പറ്റിയോ അല്ലെങ്കിൽ ഹലോ
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ആ
അതിനെപ്പറ്റിയോ അല്ലാതെ ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ നട്ടല്ലില്ലാത്ത BJPയുടെ ബിനാമിയായി പ്രവർത്തിക്കുന്ന ഈ സംഘപരിവാറിന്റെ ഏജന്റായ കേരളത്തിലെ കോൺഗ്രസുകാരെല്ലാം ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യണം. കാരണം അവര് മൂന്നാമതും LDFന്റെ ഭരണം ഉറപ്പിച്ചത് LDF അല്ല, UDF ആണ് ഉറപ്പിച്ചിട്ടുള്ളത്. ആ മതമാണ് ഇവിടെ തീർത്തുകൊണ്ടിരിക്കുന്നത് ഈ മതഭ്രാന്തന്മാരായ ഈ വർഗീയവാദികളായ.
യെസ്, മറ്റൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സെയ്ദ് എന്നൊരു പ്രേക്ഷകൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. സെയ്ദ്, ഈ സമര കോലാഹലങ്ങൾ കണ്ട് സെയ്ദിന് എന്ത് തോന്നുന്നു? ഇത് എത്രമാത്രം ന്യായമാണ് എന്ന് തോന്നുന്നു?
എനിക്ക് ഇത് കണ്ടപ്പോ ഒരു ജഗതിയുടെ സിനിമയുടെ കാര്യമാണ് ഓർക്കുന്നത്. റോഡ് തെരുവില് പായ വിരിച്ച് കിടന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്ന ഞാൻ ഇന്ന് ഈ ഇവരെ സമരം കണ്ട് 3-4 മണിക്കൂർ ഇരിക്കുകയായിരുന്നു, തുടക്കം മുതൽ അവസാനം വരെ.
ആ
രാഹുൽ മാങ്കൂട്ടം വ്യാജ പ്രസിഡന്റ്, ഇത്രയും തരം താഴ്ന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ തരം താഴാൻ പറ്റൂ? സമരം കണ്ടുപിടിക്കണം, പക്ഷെ സമരം ഇങ്ങനെ ആവരുത്. പിണറായി വിജയന്റെ യാത്ര കണ്ട്, ജനപങ്കാളിത്തം കണ്ട് വിരളി പൂണ്ട് സതീശൻ, സുധാകരൻ, ഹസന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ പൊതുപ്രവർത്തനവും പൊതുരംഗവും പറഞ്ഞ് ഏത് സമയത്ത് അകത്ത് പോകുന്നതെന്ന് അറിയത്തില്ല. ആ രീതിയിൽ വ്യാജ കാർഡും തിരിച്ചറിയ കാർഡും ഉണ്ടാക്കി വെച്ചിട്ട് വ്യാജ പ്രസിഡന്റായിട്ട് വിലസി നടക്കുക കള്ളൻ എന്നല്ല എന്താ പറയാനൊക്കൂ. Okay okay.
രണ്ടുപേർ ഇപ്പോൾ കണ്ടോൺമെന്റ് പോലീസിൽ ഒത്തുതീർപ്പിന്റെ ഭാഗമായി കീഴടങ്ങി എന്നാണ് വിവരം ലഭിക്കുന്നത്. അനിൽകുമാർ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. അനിൽകുമാർ എങ്ങനെ കാണുന്നു ഈ സമരത്തെ? ബാലകൃഷ്ണൻ എന്നൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ബാലകൃഷ്ണന് എന്ത് തോന്നുന്നു, സമരം പോലീസും ആരാണ് പരിധി ലംഘിക്കുന്നത്?
നമസ്കാരം സാർ.
നമസ്കാരം ബാലകൃഷ്ണൻ.
നമ്മൾ ഈ സമരങ്ങൾ രണ്ട് വിധത്തിൽ കാണണം. കാരണം ഞാൻ സമരം ചെയ്യുന്നു, മറ്റു രീതിയിൽ താങ്കൾ സമരം ചെയ്യുമ്പോൾ അതിനെതിർക്കും, ഞാൻ ചെയ്യുമ്പോൾ അതിനെതിർക്കൂല. അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം ഗവർണർക്കെതിരായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സമരം നടക്കുവാണല്ലോ.
ആ
ഗവർണറെ മൂക്ക് കയറ്റി കളിയെന്നാ പറഞ്ഞത്.
കാലുകുത്താൻ സമ്മതിക്കില്ല എന്നാ പറഞ്ഞു. പക്ഷെ അദ്ദേഹം കാലുകുത്തി.
അത് മാറിയല്ല, മൂക്ക് കയറ്റുമെന്നാ പറഞ്ഞത് സാറേ.
ആണോ? മൂക്കിലും കയറ്റുമോ?
ആ മൂക്ക് കയറ്റണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല കേരളം ഭരിക്കുന്നത്. ഇത് കേരളമാണ്. കേരളം യൂണിയൻ മിനിസ്ട്രിന്റെ ഉള്ളിൽ പെട്ടതല്ല എന്നാ അവരുടെ ധാരണ. യൂണിയൻ മിനിസ്ട്രിന്റെ ഉള്ളിലാ കേരളം. പിണറായി വിജയൻ മനസ്സിലാക്കിക്കൊള്ളണം. സമരം നടത്തും, സമരം അധികാരമാണ്, അവകാശമാണ്. പക്ഷെ സമരം ചിലർ ചെയ്യുമ്പോൾ അത് ധിക്കാരമാണ്. പിണറായി വിജയന്റെ ധിക്കാരം കേരളത്തിൽ അധിക നാള് പോയില്ല. പിന്നെ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവര് സമരം ചെയ്യുന്ന പ്രഹസന, അവരിന്ത്യ രാജ്യത്ത് ഒരേ മുന്നണി.
അവസരമൊന്നുമല്ല, അവരെ അടിച്ച് തലയൊക്കെ പൊട്ടി പല ആളുകളും ആശുപത്രിയിലൊക്കെ.
അവരെ തലപൊട്ടിയിട്ട് അത് ജനങ്ങൾ വിഡ്ഢികളാണ്.
പെൺകുട്ടികളുടെയൊക്കെ വീറ് കണ്ടില്ലേ ശ്രീ ബാലകൃഷ്ണൻ? അവര് അവരുടെ സംഘടനയ്ക്ക് വേണ്ടി കടുത്ത നിലപാടൊക്കെ എടുത്ത് മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നില്ലേ?
ഹലോ
പ്രശ്നമാണോ?
സാറ്, ഒരു സെക്കൻഡ് സാർ ഒന്ന് ശ്രമിക്കണം ദയവായിട്ട്.
ആ, ഞാൻ ശ്രമിക്കാം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയം, പൊളിറ്റിക്കൽ എന്ന് പറഞ്ഞാൽ രാജ്യത്തൊന്നാണ്, രാഷ്ട്രീയം ഒന്നേ ഉള്ളൂ.
ആ ആ
അത് പല വിധത്തിലുള്ള കക്ഷികൾ ഉണ്ടാവാം, പക്ഷെ ആശയം ഒന്നേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇന്ത്യ രാജ്യത്ത് ഇവർ ഒരു മുന്നണിയാണ്. ഇവിടുന്ന് അവർ ഇതിപ്പോ 24 ലോകസഭാ തെരഞ്ഞെടുപ്പ് വരുവാൻ പോവാ. ലോകമുണ്ടെങ്കിൽ ലോകം അവസാനിച്ചില്ലെങ്കിൽ 24 തെരഞ്ഞെടുപ്പ് വരാൻ പോവാ. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവർ രണ്ട് കക്ഷികളായി ഇവിടെ മത്സരിക്കും. ഇന്ത്യൻ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇവരൊന്നാണ്.
ഒന്നാവും.
അപ്പൊ കോൺഗ്രസും CPM നടക്കുന്നത് പ്രഹസനാണ്.
ആ, അങ്ങനെ.
പിന്നെ ഗവർണറെ മൂക്ക് കയറ്റാൻ പിണറായി വിജയനല്ല, മുഹമ്മദ് റിയാസല്ല, ഇനി ആര് വന്നാലും നടക്കത്തില്ല.
ആ, യെസ് യെസ്, വ്യക്തമാണ്. ഇപ്പം താങ്കളുടെ നിലപാട് വ്യക്തമാണ്. സാജൻ എന്നൊരു പ്രേക്ഷകൻ കൂടി നമുക്കിപ്പം, രാജൻ, ശ്രീ രാജൻ കൊല്ലത്തുനിന്നാണ് വിളിക്കുന്നത് അല്ലേ?
അതെ അതെ
ശ്രീ രാജൻ, എന്ത് തോന്നുന്നു ഈ പ്രതിഷേധവും ലാത്തിച്ചാർജും ജലപീരങ്കിയും ഒക്കെ കണ്ടിട്ട്? ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ കഴിയുമോ?
സാറേ, ഞാനൊരു കാര്യം പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഈ പിന്നെ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി, എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തി. ആരെങ്കിലും തടഞ്ഞോ? ആരെങ്കിലും പിന്നെ കറുത്ത തുണി കാണിച്ചോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അവർ നടത്തിക്കോട്ടെ, ആർക്കെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ നടത്തിക്കോട്ടെ. ഇപ്പൊ കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ സമരം പ്രഖ്യാപിച്ചിട്ടില്ല. വെറുതെ പ്രഹസനമായിട്ട് ഈ റോഡിന്റെ നടുക്കോട്ട് വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടി എന്തിനാ ഇതിങ്ങനെ കാണിക്കുന്നത്? പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവർ ഈ തോന്നിയാസം കാണിച്ചിട്ട് അവസാനം ഇനി കോൺഗ്രസിന്റെയും പിന്നെ മറ്റ് പാർട്ടികളുടെയും ജാഥ കോഴിക്കോട് പിന്നെ കാസർഗോട്ട് നിന്ന് തിരുവനന്തപുരത്തോട്ട് നടക്കുന്ന ശോഭായാത്ര, ശാന്തി യാത്ര, ഭാരത് ജോഡോ യാത്ര, അത് മര്യാദയ്ക്ക് നടത്താൻ പറ്റുമെന്ന് ഇവർക്ക് ഇനിയും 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 നിങ്ങൾ ഇവര് കരുതണ്ട.
അല്ല, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നത് ശരിയാണോ ശ്രീ രാജൻ?
അല്ല, വെല്ലുവിളിക്കുമല്ല, ഇത് ഒരു ആവശ്യമില്ലാതെ
ഇപ്പൊ EP Jayarajan പറയുന്നു ഇപ്പുറത്തും ആളുണ്ട്, ഞങ്ങളും തിരിച്ചടിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിക്കുന്നത് ഇതാണോ രാഷ്ട്രീയം?
navakerala അതല്ല, navakerala യാത്ര കണ്ടോണ്ട് അസൂയപ്പെട്ട ആൾക്കാർ കൂടുന്ന കണ്ടോണ്ട് ഈ തോന്നിയാസം കാണിക്കേണ്ട ആവശ്യമുണ്ട്? അവർക്ക് സമരം ചെയ്തോട്ടെ, സമരം ചെയ്യേണ്ടെന്ന് ആരും പറഞ്ഞില്ല.
അല്ല, അവരൊരു കറുത്ത കൊടിയും കാണിച്ചോട്ടെ എന്നേ. അതിൽ അവരെ ഈ കറുത്ത കൊടി കാണിക്കുന്നവരെ ആളുകൾ DYFIക്കാരൊക്കെ പോയി തല്ലേണ്ട കാര്യം തോന്നുന്നുണ്ട്.
കറുത്ത കൊടി സാറേ, ആ രംഗങ്ങൾ കണ്ടോ? ശരിയായിട്ടൊന്ന് കണ്ടേ.
അല്ല, ഞാൻ സമ്മതിച്ചു.
കറുത്ത കൊടി കാണിക്കുന്നത് റോഡിന്റെ സൈഡിൽ നിന്ന് കണ്ടോ, കാണിച്ചോട്ടെ.
അത് അവരെ അതെ അതെ, അതിന് പോലീസുണ്ടല്ലോ, പോലീസുണ്ട്, പോലീസ് ആ നടപടി എടുക്കുന്നു.
പക്ഷെ ഇത് വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടി, പോലീസുകാരന്റെ മണ്ടയിലോട്ട് ചാടി, അത് തോന്നിയാസമാണ്.
പക്ഷെ അപ്പം ഈ DYFIക്കാരെല്ലാം ചേർന്ന് അവരെ തല്ലാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരു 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 അല്ല ഒരു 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 സമരവും പ്രഖ്യാപിക്കാതെ വെറുതെ വേണ്ടാത്ത രീതിയിൽ ഇത് കാണിക്കുന്നതിന് DYFI അല്ല, ഞാനാണെങ്കിലും ചിലപ്പോൾ ഇറങ്ങിത്തല്ലും. വേണ്ടാത്ത കാര്യത്തിൽ ചെയ്യരുത്. അതെ, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
അല്ല, എനിക്കൊരു വലിയൊരു അഭ്യർത്ഥന ശ്രീ രാജനോട് നടത്താനുള്ളത്, ദയവായി ഇങ്ങനെ ആളുകൾ കയ്യേറ്റം ചെയ്യരുത്.
ആദ്യം അല്ലല്ല, ഇവരും സമരം ചെയ്തോട്ടെ, റോഡിന്റെ സൈഡിൽ നിന്ന് ലൈനായിട്ട് നിന്നിട്ട് കറുത്ത കൊടി കാണിച്ചോട്ടെ, അതിനെന്താ കുഴപ്പമെന്താ?
അല്ല, അതൊക്കെ ഒരു സമരം ശ്രീ രാജൻ, ഇപ്പൊ ഗവർണർക്കെതിരെ നമ്മൾ SFIയുടെ സമരം കണ്ടില്ലേ? റോഡിന്റെ സൈഡിൽ നിന്നാണോ സമരം ചെയ്തത്?
അത് SFIയുടെ സമരം, SFIയുടെ സമരം ആവശ്യമായിരുന്നു.
ആണോ? അല്ല, സമരമാകുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഏതെങ്കിലും SFIയുടെ ഒരു സമരം ശ്രീ രാജൻ ഈ കേരളത്തിൽ SFI ഉണ്ടായിട്ട് കാലം കുറേയായല്ലോ.
അത് അവർ പ്രഖ്യാപിച്ചതിന് ശേഷം അല്ല, അവര് അല്ലല്ല, അത് അതാ ഞാൻ കണ്ടുണ്ട് തോന്നിയാസം സാറേ അവരും തോന്നിയാസം സാറേ അവരും തോന്നിയാസം അല്ല, അവരും തോന്നിയാസം ചെയ്തിട്ടുണ്ട്.
എവിടെ സൈഡിൽ എവിടെയാണ് നിന്ന് സമരം ചെയ്തിട്ടുള്ളത്? ഒരു ഇൻസ്റ്റന്റ് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? ആ
പക്ഷെ ഇപ്പൊ ഗവർണർക്കെതിരെ ചെയ്യുന്നത് അത്യാവശ്യം. കാരണം ഞാൻ അതിന്റെ ജഡ്ജ്മെന്റ് വായിച്ചു. ആ 4 പേരെ അവർ ഈ ഗവർണർ അപ്പോയിന്റ് ചെയ്തത് തെറ്റായ കാര്യമാണ്.
അല്ല, അത് കോടതി ഹോൾഡ് ചെയ്തിട്ടുണ്ട്, കോടതി അത് സ്റ്റേ ചെയ്തിട്ടുണ്ടല്ലോ.
അത് കോടതി എടുത്ത് കളഞ്ഞു. ആ ഹോൾഡ് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെന്തോന്ന്, പിന്നെന്തിനാണ് സമരം?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ അനാവശ്യ കാര്യത്തിന് ഇതിനി ഇവരിനി എന്ത് ശോഭായാത്ര മറ്റേ യാത്ര നടത്താല്ലേ?
അല്ല, അവര് ശോഭായാത്ര നടത്തുക.
അത് നടത്താൻ
എനിക്ക് വ്യക്തിപരമായി ശ്രീ രാജനോട് ഒരു കാര്യമേ പറയാനുള്ളൂ, മറ്റാളുകൾ ആക്രമിക്കരുത് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിൽ രാജൻ ദയവായി ആളുകളെ ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടാകില്ല. കാരണം അങ്ങ് ഒരു pothuvedhi യുടെ ഒരു സ്ഥിരം പ്രേക്ഷകനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട്
എല്ലാ കാര്യത്തിനും സമരം ചെയ്യാറുണ്ട്. പക്ഷെ തോന്നിയാസം ചെയ്യരുത്. ഈ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ചാടി അങ്ങേരുടെ പിണറായി വിജയൻ ഇരിക്കുന്ന സീറ്റിന്റെ മുകളിലോട്ട് ചെന്നിട്ട് കരിങ്കൊടി അങ്ങോട്ട് കാണി ആ റോഡിൽ നിന്ന്.
ശരി, ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം രണ്ടുപേരെ പിടികൂടാനുണ്ടെന്ന നിലപാടുമായി പോലീസ് DCCയിൽ എത്തുകയായിരുന്നു. അവിടെ നിന്നും നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേർ കീഴടങ്ങിയെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആകേഷ് എന്നൊരു പ്രേക്ഷകൻ പാലക്കാട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ ആകേഷ്, പാലക്കാട് എവിടെ നിന്നാണ് വിളിക്കുന്നത്? സുരേഷ് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
സുരേഷ് വൈറ്റില.
വൈറ്റില. ആഹാ.
വൈറ്റില. സാറേ നമസ്കാരം.
ആ, ശ്രീ സുരേഷ് രാഷ്ട്രീയ പ്രവർത്തകനാണോ?
നമുക്ക് ഈ സമരം, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു യുവജന പ്രസ്ഥാനത്തിന്റെയൊക്കെ പ്രവർത്തകനായിരുന്നു.
ആ, ഇപ്പം ഇല്ലേ?
പക്ഷെ ഇപ്പോഴും അനുഭവം ഉണ്ടെങ്കിൽ പോലും പക്ഷെ ഈ സമരം,
ഉണ്ട്, അനുഭവമുണ്ട്. ആ, എന്ത് തോന്നുന്നു ഈ ലഹളയൊക്കെ കണ്ടിട്ട് ശ്രീ സുരേഷിന് എന്ത് തോന്നുന്നു?
ഈ ലഹള ഒരു അനാവശ്യ ലഹള സാറേ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ യാത്ര പോലും, ഈ navakerala sadas പോലും എന്തിനു വേണ്ടിയിട്ടാണ്, ഏതിനു വേണ്ടിയിട്ടാണ് ഈ പൊതുവായിട്ട് ഈ പറഞ്ഞ കോൺഗ്രസ്സുകാർക്കോ യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്കോ അറിയില്ല.
ആണോ? ആ ആ ആ
അവരീ പറയുന്ന നേതൃത്വം പറയുന്ന ഒരു സംവിധാനത്തിലൂടെ സമരം ചെയ്യുന്നു, കരിങ്കൊടി കാണിക്കുന്നു. അതല്ല അവർ ചെയ്യേണ്ടിയിരുന്നത്. ഇടതുപക്ഷത്തിന് എന്തെങ്കിലും പോരായ്മകളോ സമരത്തിന് ചെയ്യാനായിട്ട് ഒരുപാട് മാതൃകകൾ കാണിച്ച് തന്നെ കോൺഗ്രസ്സുകാർക്ക് ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. ഓരോ മണ്ഡലങ്ങളിലും ഈ ജാഥ എത്തുമ്പോൾ അവിടെ വേണമെങ്കിൽ ഇവർക്ക് ഒരു പൊതുവായിട്ടുള്ള ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് LDF സർക്കാർ ഏതെങ്കിലും രീതിയിൽ ഇല്ല, അവർ ചെയ്യുന്നത് കരിങ്കൊടി പ്രയോഗം മാത്രമല്ലേ.
അല്ല, അതവർ ചെയ്യുന്നുണ്ടല്ലോ. അതല്ലേ കുറ്റാരോപണ സദസ്സ്? അല്ലല്ല, അവർ മറ്റൊരു കുറ്റാരോപണ സദസ്സ്, വിചാരണ വേദിയോ ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്.
ഇല്ല, അത് സംഘടിപ്പിച്ച് നടന്നില്ലല്ലോ, അത് നടന്നിട്ടില്ല.
ആ, ഒന്ന് രണ്ടിടത്താണ് തുടക്കം.
അവർക്കത് സംഘടിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ഇത്തരം അക്രമ രീതികൾ മാത്രമേ അവർക്ക് സംഘടിപ്പിച്ച് നടത്താൻ സാധിക്കുന്നുള്ളൂ. ഇന്നലെ കെ മുരളീധരൻ പറഞ്ഞതിന്റെ ഒരു പ്രതികരണമാണ് ഇന്ന് നമ്മളവിടെ തിരുവനന്തപുരത്ത് കണ്ടത്. കാരണം വാക്കുകളിലൂടെ മാത്രം പ്രോത്സാഹിപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതിന്റെ ഒരു പ്രതികരണമാണ് ഇപ്പൊ ഇന്ന് അവിടെ കണ്ടത്. പക്ഷെ ഇന്ന് അവിടെ കണ്ടതാണെങ്കിൽ പോലും വിഷയങ്ങൾ എന്താണ് അവിടെ?
ശരി.
വേറെ എന്താ വിഷയങ്ങൾ? ഇവര് വെറുതെ കയറി പോലീസിനായിട്ട് ഏറ്റുമുട്ടുകയല്ലേ?
ഏതായാലും ഒരു ചെറിയ ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൂടുതൽ ആളുകൾ പ്രതികരിക്കാൻ ആയി ഉണ്ട്.
പോലീസിന്.
pothuvedhi ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
വിശദീകരണമോ?
ഹാഷിം എന്നൊരു പ്രേക്ഷകനാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ ഹാഷിം, ഹാഷിമിന് ഈ വാർത്ത കണ്ടിട്ട് എന്താണ് മനസ്സിലാകുന്നത്? കേരളം ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്നാണോ, സമര കോലാഹലങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണോ, ഇനി അശാന്തിയുടെ ദിനങ്ങളാണ് എന്നാണോ?
ഇത് എത്ര രാഷ്ട്രീയപരമായിട്ട് നീങ്ങിയാലും രണ്ട് പാർട്ടികളും ഒപ്പമാണ്. ഇവര് അവരെ കയറുമ്പോ ഇവരെ തല്ലും, ഇവരവരെ കയറും, അവിടെ കയറുമ്പോ അവരെ തല്ലും.
ആ
ഇതൊരു സ്ഥിരം ഒരു പരിപാടിയാണ്. ഇന്ന് നമ്മൾ കണ്ട ഒരു സമരം എന്ന് പറഞ്ഞാൽ ഒരു ആഭാസകരമായ ഒരു സമരമായിരുന്നു.
അത് ശരി.
കാരണം പോലീസുകാരെ ഇത്രയും ഉപദ്രവിച്ച ഒരു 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 സംഭവം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ആ
അപ്പൊ ഇത് ഇവര് ഇങ്ങനെ അവർ ജാഥ നടത്തട്ടെ, ഇവര് കരിങ്കൊടി കാണിച്ച് പോകട്ടെ, അതല്ലാതെ അവരെ ആക്രമിക്കാൻ പോകാനും ഇതിനൊന്നും ഒരു മര്യാദയുള്ള പ്രവൃത്തിയല്ല. ഇപ്പൊ ഇത് നമുക്ക് സംസാരിക്കാൻ പോലും ഒരു ഉദ്ദേശമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ വൈകിട്ടാകുമ്പോൾ ഒരു മണിക്കൂർ ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ സംവാദം നടക്കാറുണ്ട്.
ആ
അത് നമ്മളെ കളിയാക്കുന്ന പരിപാടിയാണ്.
അത് ശരി.
പരിപാടി എന്ന് വെച്ചാൽ ഒരാൾ സംസാരിച്ച് തീർന്നു കഴിഞ്ഞാൽ മറ്റൊരാൾ സംസാരിക്കുക, അയാൾ സംസാരിച്ചിരുന്നു മറ്റൊരാൾ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, അതങ്ങനെ ആളുകൾ ഒരു ടേൺ വെച്ച് സംസാരിച്ച് തീരാൻ ഇത് മറ്റേ ഒരു പബ്ലിക് മീറ്റിങ്ങിലെ സ്പീച്ച് അല്ലല്ലോ, ആളുകൾ ഒരു ഡിബേറ്റ് അല്ലേ. അപ്പോൾ ആളുകൾ ഒരാൾ പറയുമ്പോൾ മറ്റേ ആൾക്ക് ഇടയിൽ ഇന്റർവ്യൂ ചെയ്യാം, ഇടയിൽ മോഡറേറ്റർക്ക് ഇന്റർവ്യൂ ചെയ്യാം.
ആ ഡിബേറ്റ് ഒരു
അല്ലാതെ ആളുകൾ ഇങ്ങനെ വരി വരിയായി നിന്ന് ഓരോരുത്തരായി സംസാരിച്ച് പോകുമ്പോൾ അതിന് നമ്മളൊരു പ്രസംഗത്തിന് കുറേ ആളുകളെ വിളിച്ചിരുത്തുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ആളുകൾ നടുവിൽ ഇടപെടും, അതിൻ്റെ ഒരു മോഡറേറ്റർ ഇടപെടും.
അല്ല, മോഡറേറ്റർക്ക് ഇടപെടാം. അതേസമയം ഒരാളിന്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞ് അവർ സംസാരിച്ചതിന് ശേഷം മറ്റൊരാൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ
ആ അത് ശരിയാണ്, കുറച്ചൊരു സാവകാശം കൊടുക്കണം.
ഓഫ് ചെയ്യുക. ഇത് അതാണ് വേണ്ടത്.
ആ ഏതായാലും നമുക്ക് നോക്കാം.
അല്ലാണ്ട് ഇത് മൂന്ന് പേരും കൂടെ കിടന്ന് അടിക്കുക. ഇത് നമ്മളിത് വാർത്ത കേൾക്കാതിരിക്കുമ്പോഴത്തേക്ക് നമ്മളിതൊരു വാർത്ത കേൾക്കുന്ന ഒരു വ്യക്തിയാണോ?
ആ ആ ആ അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടല്ലേ. ഏതായാലും നോക്കാം, നമുക്കത് പരിഹരിക്കാം.
ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ശരി, വളരെ നന്ദി.
കാര്യം.
ഏതായാലും ശ്രീ ഹസീം കായംകുളത്ത് നിന്ന് വിളിക്കുകയും തങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. സെബിൻ എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. സെബിൻ, കൊല്ലത്ത് എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കൊല്ലം ചാത്തന്നൂരിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്.
ആ ശ്രീ സെബിന് കൊല്ലത്തെത്തിയാൽ മറുപടി എന്നാണ് പറയുന്നത് കേട്ടോ. കൊല്ലത്ത് വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് കേൾക്കുന്നത്.
ആ സെബിൻ കൊല്ലത്ത് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണോ?
ഓക്കെ, തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടല്ലോ, കിട്ടണമല്ലോ. കാരണം ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഗവർണർക്കെതിരെ നടത്തുന്ന പ്രതിഷേധം ന്യായീകരിക്കുകയും ഇപ്പോ ഈ ഭരണത്തിനെതിരെ ചെയ്യുന്നതിനെ എന്താ അന്യായം എന്ന് പറയുന്നത് മോശമായിട്ടുള്ള കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപിടി ആഹാരം, ഒരുപിടി ചോറായിട്ട് പുറത്തിറങ്ങിയാൽ അത് തട്ടിപ്പറിക്കാൻ ആൾക്കാർ നിൽക്കുന്ന സ്റ്റേജിലോട്ട് പോകും. ഇങ്ങനെയാണ് ഭരണം പോകുന്നതെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ട്.
പക്ഷെ ഒരു അക്രമ രാഷ്ട്രീയം നമുക്കൊരു പരിഹാരമായി കാണാൻ, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ അത് സാധ്യമാണോ? കുറെ കൂടി സംയമനത്തോടു കൂടിയുള്ള ഒരു സമരമല്ലേ വേണ്ടത് സെബിനെ?
തീർച്ചയായിട്ടും അത് അങ്ങനെ അക്രമരഹിത രാഷ്ട്രീയം തന്നെയാണ് എപ്പോഴും നല്ലത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി സാർ ഭരിച്ചിരുന്ന സമയത്ത് അക്രമരഹിത രാഷ്ട്രീയം തന്നെ ആയിരുന്നു. പക്ഷെ അന്നും ഇത് ആ ഭരണത്തിനോട് എതിരായിട്ടുള്ള SFIO അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരോ നടത്തിയിരുന്നത് അക്രമരഹിത രാഷ്ട്രീയം അല്ലായിരുന്നു. അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നല്ല പറയുന്നത്, എന്നാലും വളരെ ഇരട്ടത്താപ്പ്
അല്ല, അദ്ദേഹത്തെ കല്ലെറിഞ്ഞ ഉമ്മൻചാണ്ടി ആ കല്ലെറിഞ്ഞ ആളുകൾക്കൊക്കെ മാപ്പ് കൊടുക്കുകയും ചെയ്തു. അതാണ് അതിൻ്റെ
ചെയ്തിട്ടുണ്ട്. അതെ അതെ. ഇപ്പൊ ഇദ്ദേഹം ഇപ്പൊ നടക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യുന്നത് കണ്ട കാര്യം പോലും കണ്ടിട്ടില്ല, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ നിഷ്പക്ഷനാണ് ഞാൻ, നിഷ്പക്ഷനായ എന്റെ മനസ്സിൽ പോലും വളരെ രോക്ഷമാണ് ഉണ്ടാക്കുന്നത്. കാരണം അത് ഞാൻ കണ്ട കാര്യം മുഖ്യമന്ത്രി കാണുന്നില്ല എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, വളരെ വ്യക്തമാണ്. ഏതായാലും സെബിൻ കൊല്ലത്ത് വിളിക്കുകയും താങ്കളുടെ അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തതിന്. മറ്റൊരു പ്രേക്ഷകൻ കൂടി പിന്നെ കൊല്ലത്തുനിന്ന് ചേരുന്നുണ്ട്, ശ്രീ അബ്രഹാം. അബ്രഹാം, ഈ കൊല്ലത്ത് നിന്ന് പിന്നെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നതാണ് ഇപ്പോൾ പറയുന്നത്. കൊല്ലത്ത് കൊടുക്കാൻ ആ ആ
അല്ല സാറേ, ഞാൻ കൊല്ലത്ത് തന്നെ സാർ. ഈ പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്താണ്? നമ്മുടെ മുഖ്യമന്ത്രി ഒന്നും കണ്ടില്ല, ഒന്നും കേട്ടില്ല, ഒന്നും കണ്ടില്ല. പണ്ട് വല്ല കൊരങ്ങന്റെ വാദം, ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊന്നും കേട്ടില്ല, ഞാനൊന്നും കണ്ടില്ല. അതാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. അത് ശരിയാണോ? നമ്മൾ വഴി കടന്ന് തല്ലുകൊള്ളാനൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വഴക്ക് ഇപ്പോൾ ഉണ്ടാകത്തില്ല. അല്ലെ അതിനെ അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തിന്റെ ഒരു ഗൺമാൻ കാണിച്ച പരിപാടി അത് ശരിയല്ല. ഞങ്ങൾ പൊതുജനമാണ്, ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിയുള്ളവനുമാണ്. പക്ഷെ അത് ശരിയല്ല എന്നാണ് ടോട്ടൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളെന്ന നിലയിൽ പക്ഷേ കോൺഗ്രസിന്റെ സമരത്തെ ശ്രീ അബ്രഹാം പിന്തുണയ്ക്കുന്നു അല്ലേ?
ഞാൻ തീർച്ചയായിട്ടും അടിക്കടി കൊടുക്കണമല്ലേ, അവർക്ക് മാത്രമേ അടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഒരു വേറെ നല്ല ചിന്താഗതിക്കാരനാണ്.
ആ
അടിക്കടി അവരെ അന്ന് വന്ന് കോൺഗ്രസ്സുകാർ അടി മേടിച്ചോണ്ട് പോകാന്നല്ല നമ്മൾ പത്രത്തിലെല്ലാം വായിച്ച് കേൾക്കുന്നത്. ഞാൻ കോൺഗ്രസ്സുകാരനല്ല.
അല്ല, പക്ഷെ അടിക്കടി അത് കണ്ണിന് കണ്ണ് എന്ന നയം ലോകത്തെ മുഴുവൻ അന്ധമാക്കും എന്നല്ലേ?
അല്ല അല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ആ മുഖ്യമന്ത്രി പറയണ്ട ഇത് ഗവൺമെന്റ് ചെയ്ത് തെറ്റാണ്, അല്ലെങ്കിൽ ഈ പ്രവൃത്തി ആ ചടിക്കൊണ്ട് അടിക്കുന്നത് അത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മാധ്യമങ്ങളെ കണ്ടു കാണത്തില്ലേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും കണ്ടു കാണത്തില്ലേ, സാർ ഇത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് തിരുത്തലല്ലേ വേണ്ടത്? അങ്ങുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇന്നുണ്ടാവും, ഈ തെരുവിലുണ്ടാവുമോ? എന്തെല്ലാം പ്രശ്നങ്ങളായി ഈ തെരുവിലുണ്ടാകുന്നത്? എത്ര പേർക്ക് കൂടെ ജീവിക്കാൻ പറ്റാതെ വരുന്നു സാധാരണപ്പെട്ടവര്.
യെസ്, ഏതായാലും വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. സമയക്കുറവ് കൊണ്ടാണ് ചന്ദ്രൻ നായർ എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ചന്ദ്രൻ നായർക്ക് എന്ത് തോന്നുന്നു, കോൺഗ്രസിൻ്റെ ഈ തിരിച്ചടി വാദം ന്യായമാണോ?
സാർ, ഇത് തല്ലിന് തല്ല്, ഇതൊരിക്കലും ശരിയാവില്ല സാർ.
ആ
ചെറുപ്പക്കാര്, അതായത് കേരളത്തിലെ ചെറുപ്പക്കാരുടെ ജീവിതമാണ് ഈ പാഴാകുന്നത്. നമുക്ക് പണ്ഡിതന്മാരും പൗരപ്രമുഖരും ഒക്കെ ധാരാളമുള്ള നാടാണ് കേരളം. അവരിടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. അതല്ലാതെ ഈ രാഷ്ട്രീയത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് മുഴുവനായിട്ട് നശിക്കും. ഒരു പ്രായമായ ഒരാളിന്റെ അഭിപ്രായം എന്നുള്ള രീതിയിൽ ഇതിനകത്ത് വേണ്ടപ്പെട്ട ആൾക്കാർ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയായി മാറും സാർ ഇവിടെ.
യെസ്, വളരെ വ്യക്തമാണ് ശ്രീ ചന്ദ്രൻ നായർ താങ്കളുടെ അഭിപ്രായം. ഏതായാലും അത് ബന്ധപ്പെട്ടവരുടെ കാതുകളിൽ കൂടി എത്തട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. pothuvedhi വീണ്ടും ഒരു ചെറിയ ഇടവേളയിലേക്ക് പെട്ടെന്ന് മടങ്ങിയെത്താം.
കളർഫുൾ.
Vatican.
പോലീസിനെ ആക്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കസ്റ്റഡിയിൽ വേണം എന്ന ആവശ്യം പോലീസ് ശക്തമായി ഉയർത്തുകയുണ്ടായി. ഏതായാലും ഹനോക് ഹൈദർ അലി എന്ന് രണ്ട് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ ഇപ്പോൾ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഒരു പ്രേക്ഷകൻ നമുക്കൊപ്പം ചേരുന്നു, ശ്രീ ജോർജ്. കുമളിയിൽ നിന്നാണ് ശ്രീ ജോർജ് വിളിക്കുന്നത്. ശ്രീ ജോർജ്, കുമളിയിൽ ഇപ്പോൾ നല്ല തണുത്ത കാലാവസ്ഥയായിരിക്കാം, പക്ഷേ തിരുവനന്തപുരം രാഷ്ട്രീയ ചൂടിൽ നിൽക്കുകയാണ്.
ഹലോ.
ആ, പറഞ്ഞോളൂ, കേൾക്കാം. എന്ത് തോന്നുന്നു?
ആ സാറേ, ഈ കടിക്കുകയില്ലാത്ത പട്ടിയുടെ വായിലേ കോലിട്ട് കുത്തിയാ എന്നാ ചെയ്യും?
ആ ആ വിരലിട്ട് കൊടുക്കുക. കടിക്കാത്ത പട്ടിയാണെങ്കിൽ കടിക്കാതിരിക്കാനല്ലേ സാധ്യത,
അല്ലല്ല സാറേ, അത് ആദ്യമേ നമ്മുടെ മുഖ്യമന്ത്രി തന്നെയല്ലേ ഇതിന് ആഹ്വാനം ചെയ്തത്.
ആണോ? ആ
അത് ഈ പറഞ്ഞത് സാറിന് മനസ്സിലായി കാണും, പ്രേക്ഷകർക്കും മനസ്സിലായി കാണും.
ആ അതായത് അവരെ കുത്തി നോവിച്ച് കടി വാങ്ങിച്ചതാണെന്നാണോ ശ്രീ ജോർജ് പറയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ സാറേ?
ആണോ? ആ ശരി.
അവര് പക്വതയോടുകൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതല്ലേ? അപ്പൊ അതിന്റെ അകത്ത് പിന്നെ വിഷം കുത്തി നിറച്ചത് ആരാ?
എന്നാലും സമാധാനം കൈവിടേണ്ട ഒരു സംഗതിയാണോ?
സംഗതി സമാധാനത്തിൽ പോകേണ്ടതാണ്. പക്ഷെ ഇത് ആദ്യം ഉണ്ടാക്കി വെച്ചത് നമ്മുടെ ഭരണപക്ഷം തന്നെയല്ലേ
അതെയോ?
എന്നാ എനിക്ക് തോന്നുന്നേ.
ഏതായാലും ജോർജിൻ്റെ അഭിപ്രായം വളരെ വ്യക്തമാണ്. മഹേഷ് എന്നൊരു പ്രേക്ഷകൻ കൊല്ലത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ മഹേഷ്, കൊല്ലത്ത് വലിയ സംഘർഷമുണ്ടാകുമെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ശ്രീ മഹേഷിന് എന്ത് തോന്നുന്നു?
അല്ല, സംഘർഷം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു രീതി ശരിയല്ലല്ലോ സാറേ.
ആ
കാര്യം ഇപ്പം ആർഷോയ്ക്ക് വേറൊരു നിയമം, അവിടെ SFIയുടെ വനിതാ നേതാക്കൾക്ക് വേറൊരു നിയമം, KSUവിനും യൂത്ത് കോൺഗ്രസിനും വേറൊരു നിയമം.
ആ
ആ രീതി ശരിയല്ലല്ലോ.
അത് ശരിയാ.
പോലീസ് തന്നെ എടുക്കുന്ന ആ ഒരു രീതി ഒന്ന് എടുത്ത് നോക്കുക.
ആ
രണ്ടുപേരെടുത്തും രണ്ട് നീതിയാണ് കാണിക്കുന്നത്.
ആ ആ
അതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം അടിക്കേണ്ടതാണെങ്കിൽ തിരിച്ചടിക്കണം. ആ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
അത് ശരി. ശ്രീ മഹേഷ് കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണോ?
ഞാൻ കോൺഗ്രസിന്റെ പ്രവർത്തകൻ തന്നെയാണ് സാറേ. അത്
ഏതായാലും കുറച്ചൊരു സംയമനം വേണമെന്ന് തോന്നുന്നില്ലേ മഹേഷ്? ഈ അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം രാഷ്ട്രീയം അക്രമാസക്തമായി പോകൂലേ?
അങ്ങനല്ല സാറേ പറഞ്ഞ കാര്യം.
ആ ആ
ഇത്രയും നാള് സംയമനം പാലിച്ചല്ലേ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSUകാരും എല്ലാം സംയമനം പാലിച്ചല്ലേ നിന്നത്.
ആ സംയമനം പാലിച്ച് മതിയായി അല്ലേ?
ഇപ്പം സംയമനം പാലിച്ച് മതിയായി. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ശരി, ഏതായാലും പരമാവധി സംയമനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടി വിളിക്കുന്നു തൃശ്ശൂരിൽ നിന്ന്, ശ്രീ സുരേന്ദ്രൻ. ശ്രീ സുരേന്ദ്രൻ, നമ്മുടെ നാട് ഒരു യുദ്ധക്കളമാകുമെന്ന സൂചനയാണോ ഇന്നത്തെ സമരത്തിൽ നിന്ന് കിട്ടേണ്ടത്?
നമസ്കാരം സാറേ. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഞാൻ ഈ DYFI നടത്തിയ പ്രവർത്തനത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല.
നമസ്കാരം. ആ
കാരണം പോലീസിന്റെ പ്രവൃത്തി DYFI ഏറ്റെടുക്കണ്ട, അതാണ് എന്റെ ആദ്യത്തെ അഭിപ്രായം. പിന്നെ മറ്റ് ഇന്നത്തെ ഈ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്ന് രാഷ്ട്രീയ കേരളം കേൾക്കാൻ, കേരളത്തിലെ രാഷ്ട്രീയം കേൾക്കാൻ പാടില്ലാത്ത രണ്ട് പ്രസ്താവനകൾ വന്നു. ഒന്ന് കെ സുധാകരന്റെ പ്രസ്താവന, MM ഹസന്റെ പ്രസ്താവന. അപ്പൊ ഇതൊക്കെ അതൊന്നും മാറ്റി നിർത്തണം അതിനുവേണ്ടി. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് അദ്ദേഹം വ്യാജനല്ല എന്ന് തെളിയിക്കേണ്ട ഒരു കാലഘട്ട ഒരു ഇതായിരുന്നു. അപ്പൊ അന്ന് അത് തെളിയിക്കണം. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ ആലോചിക്കേണ്ടത്, ഈ navakerala sadas കഴിയും, ശബരിമല ഡ്യൂട്ടി കഴിയും, മാക്സിമം ലോക്സഭ എലക്ഷൻ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്ന ഒരു വിഷയത്തിൽ ഇതുമാതിരി ഒരു ഇപ്പൊ ഇന്നുണ്ടായ മാതിരി പോലീസിനെ അടിക്കുന്ന ഒരു രംഗം അവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായാൽ അപ്പൊ നമുക്ക് പറയാം ഈ യൂത്ത് കോൺഗ്രസ്സുകാര് വളരെ ഇതാണെന്ന്. ഇതിനു മുന്നിപ്പോ ഡിവൈഎഫ്കാര് ആയപ്പോഴും പോലീസിന്റെ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുണ്ട്. ഈ വനിതാ നേതാവെന്ന് പറഞ്ഞ സിന്ധു ജോയി നമുക്കറിയാം എന്തൊക്കെയാണ് അന്ന് കാട്ടിക്കൂട്ടിയ അങ്ങൾ. അപ്പൊ പോലീസിനെതിരെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ കൊടുത്തിരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇന്ന് പോലീസിന്റെ തലയ്ക്കടിച്ച് പോലീസിനെ ഇല്ലാതാക്കിയ കേരളത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാം. വിഴിഞ്ഞത്ത് പോലീസുകാരെ സഹിച്ച കാര്യം സാറിനറിയാം. കാരണം വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനെ ആക്രമിച്ചിട്ട് അവർ കേരളത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അവര് അവിടെ അന്ന് ക്ഷമിച്ചു നിന്നത്. അതേമാതിരി തന്നെയാണ് ഇന്നും പോലീസ് ക്ഷമിച്ചു നിന്നത് കേരളത്തിന് വേണ്ടിയിട്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. ദീപു എന്നൊരു പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രീ ദീപു, നമ്മുടെ നാട് വീണ്ടും സംഘർഷ രാഷ്ട്രീയങ്ങളിലേക്ക് കാലെടുത്തു വയ്ക്കുകയാണോ?
ഒരു വ്യാജ പ്രസിഡന്റ്, ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കേസെടുക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു വ്യാജ തിരിച്ചറിയൽ കാർഡിൽ കേസിൽ നിന്ന് ആ വ്യാജ തിരിച്ചറിയൽ കാർഡിനോട് ഏറ്റുമുട്ടി 5000 വോട്ടിന് നേടിയ യൂത്ത് കോൺഗ്രസ് നേതാവ് അയാളുടെ കള്ളം മറയ്ക്കാനായിട്ട് കാണിച്ച കാര്യങ്ങളാണ് ഈ navakerala sadas തുടങ്ങുന്ന ആ ദിവസം തന്നെ ഇത് ഇയാൾ ഈ നടത്തിയിട്ടുള്ളത്. എന്തിനാണ് ഒരു ആക്ഷൻ അല്ലേ ഉണ്ടായത്? എന്തിനാണ് ബസ് കരിങ്കൊടി കാണിക്കുന്ന എവിടെയെങ്കിലും ഇവരെ എന്തെങ്കിലും ചെയ്തോ? ഇവർ ബസ്സിന്റെ മുന്നിൽ ചാടിക്കയറുന്ന എന്തിനാ? ബസ്സിന്റെ മുന്നിൽ ചാടിക്കയറുമ്പോ നാട്ടുകാർ നടക്കുന്ന ഒരു പരിപാടിയാണ് navakerala sadas. അവിടെ വികാരമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അതും ചെയ്യാൻ പാടില്ലാത്തത് തന്നെയാണ്, അതിനകത്ത് തർക്കമൊന്നുമില്ല. അവർക്കെതിരെയും കേസുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു. ഈ ഗവർണർക്കെതിരെ സമരം ചെയ്തു, അല്ലെ? ഗവർണറല്ല, ചാൻസലർ ആണല്ലോ ഇപ്പൊ ഈ ഗവർണർ എന്ന പ്രിവിലേജ് മുഴുവൻ എടുത്ത് ചാൻസലർ കാണിക്കുന്ന തോന്നിയ അവസ്ഥ, അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചാടിക്കയറി എന്ന് പറഞ്ഞു. അത് അവർക്കെതിരെയുള്ള പിന്നെ കേസുകൾ എന്തൊക്കെയാ കേസുകൾ? ജാമ്യം കിട്ടാത്ത കേസുകളാണ് മുഴുവനും കിടക്കുന്നത്.
അല്ല, അത് ഗവർണറെ നിർബന്ധിച്ചുകൊണ്ടാ.
അപ്പൊ അത് അല്ല അല്ല അതാ നിർബന്ധിച്ചാലും ഇല്ലെങ്കിൽ
നിങ്ങൾ ആദ്യം അല്ലേ നിസാര വകുപ്പുകൾ ചുമത്തി അവരെ അങ്ങ് ഒഴിവാക്കാൻ നോക്കി.
ഏത് അത് നിങ്ങൾ പറയുന്നതല്ലേ, അതെന്താണെന്നുള്ളത് അവിടെ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ അവർക്കെല്ലാം കേസുണ്ടെന്നേ. പിന്നെ എന്തിനാണ് ഇവർ ഈ സമയത്ത് ഇപ്പൊ ഇന്ന് സതീശനല്ലേ ഈ ജാഥ നയിച്ചത്? ഈ ജാഥ തുടങ്ങുമ്പോ തന്നെ നിങ്ങളുടെ വാർത്തകളിൽ കാണിക്കുന്നുണ്ടല്ലോ, അക്രമം തുടങ്ങിക്കൊണ്ടല്ലേ ഇവർ സമരം നടത്തുന്നത്. ഇപ്പൊ തന്നെ ഇപ്പൊ നമ്മൾ ഈ നടത്തുന്ന
അല്ല, അവർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടാ, അവർക്ക് തല്ലുകൊണ്ടതൊക്കെ അവർ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ ചെയ്തത്.
തിരിച്ച് ഈ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ 7.5 വർഷം പോലീസ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ ഭരണം വന്നിട്ട് 7.5 വർഷമായില്ലേ, പോലീസ് ഉണ്ടായിരുന്നല്ലോ. എവിടെയെങ്കിലും പോലീസ് അതിക്രമം കാണിച്ച ഒരു സാധനം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ ഈ സമരത്തിന്റെ ഇടയ്ക്ക്?
പോലീസ് ഏതായാലും കാലിക്കറ്റ് സർവകലാശാലയിൽ ഒരു അതിക്രമവും കാണിക്കാത്തൊരു രംഗമുണ്ടായി. ഞാൻ വിചാരിച്ചു അവിടെ ചിലപ്പോൾ രണ്ടടി കൊടുത്തേക്കുമെന്ന്.
അല്ല അല്ല അത് അല്ല, അവരെന്താ അവരെ പോലീസിനെ ആക്രമിച്ചോ? നിങ്ങൾ എന്തിനാണ് അത് മാത്രം ചൂണ്ടിക്കാണിക്കുന്നത്? പോലീസിനെ ആക്രമിച്ചോ?
പോലീസിനെ കേട്ടാൽ അറയ്ക്കുന്ന തെറി
അത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ തെറി വിളിച്ചു എന്നുള്ളതാണ് കുഴപ്പം.
അല്ല, എനിക്കത് പ്രശ്നമൊന്നുമല്ല.
ഇവിടെ അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചാടിക്കയറുന്നത് മുഖ്യമന്ത്രി.
പോലീസിന് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല. വിദ്യാർത്ഥികളെ തല്ലുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അത് അല്ല, ഒരു മിനിറ്റ് ഞാനും പറയട്ടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഭരത്തെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥികളെ തല്ലുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഒരു വിദ്യാർത്ഥി സമരം കുറെ കൂടി അല്ല അല്ലല്ല, അതൊന്നും ഒരു വിഷയമല്ല.
അതാണ്. അപ്പൊ തെറി വിളിച്ചു, അത് പിച്ചി, അത് മാന്തി, അത് നുള്ളി, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം കൂടെ ചോദിക്കാം, ഒറ്റ കാര്യം ചോദിക്കാം.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ SFI കുറെ കൂടി മാന്യമായ മുദ്രാവാക്യങ്ങൾ കണ്ടെത്തണം എന്നതൊരു എൻ്റെ ഒരു വിനീതമായ അപേക്ഷയാണ്.
അല്ല, ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഞങ്ങളിവിടെ പറയാനുള്ള അവസരം തരൂ. അല്ല, ഞങ്ങളൂടെ പറയുന്ന അങ്ങോട്ട് കേൾക്കുന്നേ, ഞങ്ങളുടെ കൂടെ പറയുന്ന നിങ്ങളൊന്ന് കേൾക്ക്.
അല്ല, ഞങ്ങളും പറയുന്നത് നിങ്ങളും കേൾക്കണം.
ഈ
അല്ലാതെ ഒരു ആളുകൾക്ക് അങ്ങനെ വന്ന്
വിചാരണ സദസ്സുണ്ടല്ലോ, ഇതിന് ജനാധിപത്യപരമായിട്ട് അവർ സമരം ചെയ്യുന്നുണ്ടല്ലോ ഈ കോൺഗ്രസ് വിചാരണ സദസ്സുകള്.
അല്ല, ജനാധിപത്യ സമരം അവർ ചെയ്യുന്നു, ജനാധിപത്യ സമരം മാത്രമേ ഉള്ളൂ.
ആ വിചാരണ ഞാൻ പറയുന്നത് കേൾപ്പിക്കാതിരിക്കാൻ അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അങ്ങനെ എല്ലാം പറയുന്നത് നിങ്ങൾ പറയുന്നത് മുഴുവൻ ഇങ്ങനെ അല്ല.
വിചാരണ സദസ്സ് കേൾക്കൂ, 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 ഞാൻ പറയുന്ന ഒന്നുകൂടെ കേൾക്കൂ.
അതെ, നിങ്ങൾ പറഞ്ഞല്ലോ, അതിന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്.
വിചാരണ സദസ്സ് ഞങ്ങൾക്കാകെ കിട്ടുന്ന 2 മിനിറ്റാ. ആ 2 മിനിറ്റിൽ ഒരു സാധനമെങ്കിലും പറയണ്ടേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ജനാധിപത്യത്തെക്കുറിച്ച് അങ്ങേയറ്റം പറയുന്ന മറുഭാഗവും ഇതേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, വിചാരണ സദസ്സ് ഇവിടെ നടക്കുന്നില്ലേ? ആ വിചാരണ സദസ്സിൽ ജനങ്ങളെ കൂട്ടാൻ കഴിയാത്ത കോൺഗ്രസ് വിചാരണ സദസ്സിൽ ജനങ്ങളെ കൂട്ടാൻ കഴിയാത്ത കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന കോൺഗ്രസിന് ഇതുപോലെ ഒരു സാധനം കൊണ്ടു നടക്കാതിരിക്കാൻ കഴിയില്ല അവർക്ക്.
പോലീസിനെ ഞാൻ കുറ്റം പറയില്ല. പോലീസ് അങ്ങോട്ട് ആക്രമിക്കുമ്പോഴാണ് തിരിച്ചാക്രമിക്കുന്നത്. പോലീസ് പക്ഷേ കോഴിക്കോട് സർവകലാശാലയിലെടുത്ത ഏറ്റവും സംയമനം അത് ഇന്നും എടുക്ക.
ജനവിചാരണ സദസ്സിലുണ്ടല്ലോ, ആള് കൂട്ടായിരുന്നില്ലേ അവർക്ക്? എന്തേ 100 ആള് പോലും തികയാത്തത്? എന്നിട്ടും പടുകുഴി വീണ് പരാജയപ്പെട്ട് പടുകുഴി വീണ കോൺഗ്രസിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളും മറുപടി പറയുമെന്ന്, ഞങ്ങളും മറുപടി പറയും.
അല്ല, അതൊക്കെ യെസ്, ശരി.
അപ്പൊ പിച്ചി കാലിക്കറ്റ് ക്യാമ്പസിൽ പിച്ചി, കാലിക്കറ്റ് ക്യാമ്പസിൽ മാന്തി തെറി വിളിച്ചു.
ഏതായാലും ഇപ്പൊ ഒരു ചെറിയ സമയക്കുറവ് കൊണ്ടാണ് ദീപു. ഇല്ലല്ല, തെറി വിളിച്ചതൊന്നും എനിക്ക് പരാതിയല്ല.
എന്താ ഭരത്തേത്, എന്താ ഭരത്തേത്?
ഞാൻ അല്ല അല്ല അത് പക്ഷേ നിങ്ങൾ തിരുത്തേണ്ട ഒന്നാണ്.
നിങ്ങൾ പറ, അവിടെ എന്തെങ്കിലും അക്രമ സമരം നടത്തിയവര്?
അത് പിച്ചി മാന്തി എന്നതല്ല, ഒരാളെ മോശമായി ഇത്രയും അസഭ്യമായ രീതിയിൽ തെറി വിളിക്കുന്നത് ഒരു വിദ്യാർത്ഥി സംഘടന തിരുത്തേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഉത്തമ വിശ്വാസം എനിക്കുള്ളത്.
അവര് അക്രമ സമരം നടത്തിയോ? ഈ രീതിയിൽ ഇപ്പൊ തന്നെ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ പോലീസ് വണ്ടിയുടെ ചില്ലടിച്ചു പൊട്ടിക്കുന്നത്. പോലീസ് വണ്ടിയുടെ ചില്ലടിച്ചു ഓടിക്കുന്നത് നിങ്ങൾ കാണിച്ചില്ലേ?
അത് SFI വിളിച്ചാലും ABVP വിളിച്ചാലും KSU വിളിച്ചാലും ഈ മോശമായ അധിക്ഷേപകരമായ ഭാഷ വിദ്യാർത്ഥികളിൽ നിന്ന് വരരുത്.
അത് കണ്ടുകൊണ്ടല്ലേ ഇരുന്നത്? അങ്ങനെ കാണിക്കുന്നത് പോലും നിങ്ങൾക്ക് വലിയ പിന്നെ എന്താ മഹാത്മാഗാന്ധിയുടെ സമരമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ പോലീസിനെ തെറി വിളിച്ചു പോലും.
കാരണം അവർ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരമാണ് ലോകം അതിലൂടെ കാണുന്നത്.
നാണമുണ്ടോ ഭരത് നിങ്ങൾക്ക് അതിനെ കമ്പയർ ചെയ്യാനായിട്ട്?
അവിടെ നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ സംസ്കാരമാണ്.
നാണമുണ്ടോ? നിങ്ങൾ എന്റെ സൗണ്ട് നിർത്തി നിങ്ങൾ പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല.
സംസ്കാരമില്ലാത്തൊരു വിദ്യാഭ്യാസം, അങ്ങനെയില്ലാത്തൊരു വിദ്യാഭ്യാസം മേഖലയിൽ നിർത്തുന്ന വിദ്യാർത്ഥി സംഘടന അത് എത്ര വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയാലും അത് നാണക്കേടിൻ്റെ മാത്രം മുഖമുദ്രയാകും.
എന്റെ പ്രസംഗം നടത്തിയിട്ട് നിങ്ങൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. നാണവും മാനവും ഉളുപ്പും വേണം. കോൺഗ്രസ് എന്ന് പറയുന്ന സംസ്കാരമില്ലാത്ത, ജനാധിപത്യമായി സമരം ചെയ്യാൻ കഴിയാത്ത.
pothuvedhi യിൽ സമയം അധികരിക്കുന്നത് കൊണ്ടാണ് ഈ pothuvedhi ഇവിടെ സമാപിക്കുന്നത്. ഏതായാലും ഈ വിഷയം ഞങ്ങൾ യൂട്യൂബിലും ചർച്ചയ്ക്ക് വെച്ചിരുന്നു. ആ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സിനെതിരെ നടന്ന പ്രതിഷേധ യോഗങ്ങൾ, അതിനു നേരെ കരിങ്കൊടി കാണിച്ചവരെ അടിച്ചതിൽ തിരിച്ചടിക്കും എന്ന കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം എങ്ങനെ ബാധിക്കും എന്നതായിരുന്നു ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അഭിപ്രായമായി വെച്ചിരുന്നത്. കോൺഗ്രസ് നിലപാട് കേരളത്തെ സംഘർഷത്തിലേക്ക് തള്ളിവിടുമോ എന്നായിരുന്നു ചോദ്യം. 66% ആളുകളും കേരളത്തെ സംഘർഷത്തിലേക്ക് തള്ളിവിടും എന്ന നിലപാടെടുത്തിരിക്കുന്നു. അതേസമയം 34% ആളുകൾ ഈ പ്രശ്നം കോൺഗ്രസ് സർക്കാരിന് പരിഹരിക്കാനാകും എന്ന് പോളിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്നത്തെ pothuvedhi ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.